KERALA D T H INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രധാനമായിട്ട് തയ്യാറാക്കാനുള്ള കാരണം, ഞാൻ കഴിഞ്ഞൊരു രണ്ടൊരു വീഡിയോ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഷ് ടി വിയുടെ H D box free to air പാക്കേജുള്ള box രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് വർഷം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിൽ പറഞ്ഞത് ഈ ഉടൻ തന്നെ ആ ഒരു പാക്കേജും ബോക്സും പുതിയ കണക്ഷൻ ബോക്സും അവർ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ഒരു മാസം കൂടി അത് നീട്ടിയിട്ടുണ്ട്. ഈ ഒരു മാസം ഏതാണ്ട് എൻഡിൻ്റെ മുമ്പേ അത് സ്റ്റോപ്പ് ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ബോക്സ് തീർന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. ബോക്സ് തീർന്നിട്ടില്ല, അതുപോലെ ഓഫർ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ കൂടി ഞാൻ ഇപ്പോൾ തയ്യാറാക്കുന്നത്. ചെറിയ വീഡിയോ ആണ്. ഈ ഒരു ബോക്സിൻ്റെ ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു നാല് വർഷത്തെ H D box N C F plan, N C F plan എന്ന് പറയുമ്പോൾ ഈ ഫ്രീ ടു എയർ ആയിട്ട് സംപ്രേഷണം ചെയ്യുന്ന ചാനലുകളാണ്. മലയാളത്തിലെ ഇരുപത്തി മൂന്നോളം ചാനലുണ്ടാവും. അതുകൂടാതെ മറ്റുള്ള എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ചാനലുകളുണ്ടാവും. ചാനലുകൾ കാണുന്നത് കുറവുള്ള ആളുകൾ, അത്യാവശ്യം വാർത്തകളും കൈരളിയുടെ ചാനൽ, മഴവിൽ മനോരമ, സഫാരി, ദർശന, ക്രിസ്ത്യൻ ചാനലുകൾ, അങ്ങനെ കണ്ട ചാനലുകൾ, കൗമുദി, അതൊക്കെ അങ്ങനെയുള്ള പത്ത് ഇരുപത്തി മൂന്നോളം ചാനലുകളാണ് ഇതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. കൂടാതെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എല്ലാ മാച്ചുകളും ഈ ഒരു ഓഫർ എടുക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് സ്പോർട്സിലാണോ അത് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട് അവർ. അങ്ങനെയൊക്കെ കാണുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ബോക്സ് നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കോ. ഓഫർ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു ഓഫർ വരാൻ ചാൻസ് ഇല്ല. ഞാൻ ഇത് മുമ്പ് പറഞ്ഞ പോലെ ആ ഒരു ഓപ്ഷൻ വേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് ഡിഷ് ആൻറ്റിന ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് ഈ സെറ്റ് ടോപ്പ് ബോക്സ് വാങ്ങി കണക്ട് ചെയ്യാം. ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അയക്കുന്നുണ്ട്. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം ഒരുപാട് ബോക്സിന് ഓർഡർ വരും, പിന്നെ അത് സ്ലോ ആവും. കാരണം അതിൻ്റെ വീഡിയോ എല്ലാ ഏരിയയിലും എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ പിന്നെയും പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഓഫർ കഴിഞ്ഞിട്ട് ഒക്കെ ആയിരിക്കും ചില ആളുകൾ മെസ്സേജ് അയക്കുക, ഈ ഒരു ബോക്സ് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആവശ്യം ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് വാങ്ങിക്കുക. കാരണം നാല് വർഷമാണ് ഈ ഒരു എച്ച് ഡി ബോക്സ് വാങ്ങിയാൽ നമുക്ക് ലഭിക്കുക എൻ സി എഫ് പ്ലാനുകൾ. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള പേ ചാനലുകൾ ആഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ ആ ഒരു കൂടുതൽ ചാനൽ കാണുന്ന ആളുകൾക്ക് ഈ ഒരു ബോക്സ് നഷ്ടമാകും. ഉദാഹരണം പറയുമ്പോൾ നമ്മൾ പേ ചാനലുകൾ ഈ ഒരു എഫ് ടി എ പാക്കേജ് എടുത്തിട്ട് നമ്മൾ എല്ലാ മലയാളം പേ ചാനലുകളും അതുപോലെ സ്പോർട്സൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമാണ്. കാരണം ഓരോ പേ ചാനലിൻ്റെ കൂടെ നമ്മൾ പന്ത്രണ്ട് രൂപ എൻ സി എഫ് ചാർജായിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ കൂടുതൽ ചാനൽ വാങ്ങുന്ന ആളുകൾക്ക് ഇത് നഷ്ടമാവും. കാരണം ഒരു ഏഷ്യനെറ്റോ അല്ലെ സൂര്യോ അല്ലെ ഫ്ലവേഴ്സോ അങ്ങനെ ചുരുങ്ങിയ രണ്ട് മൂന്നോ ചാനലുകളൊക്കെ ആഡ് ചെയ്ത് മറ്റുള്ള ഫ്രീ ചാനലും കണ്ട് എന്റർടൈൻമെന്റ് ആക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബോക്സ് ലാഭകരമാകും. അല്ലാണ്ട് നമ്മൾ ഒരുപാട് ചാനലുകൾ ഈ ഒരു ഓഫർ കയറ്റി കാണാമെന്നുള്ളൊരു മൈൻഡിലുള്ള ആളുകൾക്ക് നഷ്ടമാകും. അപ്പം സംശയങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ മറുപടി തരുന്നതാണ്.
Audio Jungle.